രാജ്യത്തിന് തന്നെ മാതൃകയായിട്ട് നമ്മുടെ തിരുവനന്തപുരത്ത് ഗിഗ് തൊഴിലാളികൾക്ക് വിശ്രമ കേന്ദ്രം നിർമ്മിക്കാൻ പോവുകയാണ്. ഗിഗ് തൊഴിലാളികളെന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫിൻ്റെ അടിയന്തര ആവശ്യത്തിൽ ഉൾപ്പെടുന്ന സ്വിഗ്ഗി, zomato, uber, ഓല, amazon എന്നിവയുടെ വിതരണ ശൃംഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളാണ്. ഇന്ത്യയിൽ ഏകദേശം 77 ലക്ഷത്തിലധികം പേര് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജൻപഹൽ എന്ന NGO നടത്തിയ സർവേ പ്രകാരം 85% ഗിഗ് തൊഴിലാളികളും ഒരു ദിവസം 8 മണിക്കൂറിൽ കൂടുതൽ തൊഴിൽ ചെയ്യുന്നുണ്ട്. 21% തൊഴിലാളികൾ 12 മണിക്കൂറിൽ കൂടുതൽ ജോലിയെടുക്കുന്നു. 65% വനിതാ തൊഴിലാളികളും ഈ മേഖലയിൽ ഒരു തൊഴിൽ സുരക്ഷയും ഇല്ലാതെയാണ് ജോലി ചെയ്യുന്നത്. ഇവർക്ക് വിശ്രമിക്കാനോ ബേസിക് ആവശ്യമായ ശുചിമുറി സംവിധാനം പോലും ഉപയോഗിക്കാനോ ഉള്ള എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരിടങ്ങളും ഇവിടെ ഇല്ല. അവരുടെ തൊഴിൽ നിലവാരമൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും താഴെയാണ്. ഇതൊക്കെ പഠിക്കാനും പരിഹരിക്കാനും സംസ്ഥാന സർക്കാർ ലേബർ കമ്മീഷണർ അധ്യക്ഷനായ ഒരു 26 അംഗ കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. കമ്മിറ്റിയിൽ അഡീഷണൽ ലേബർ കമ്മീഷണറാണ് കൺവീനറായിട്ടുള്ളത്. സ്വിഗ്ഗിയിലും zomato യിലും ഉൾപ്പെടെയുള്ള ബാധിക്കപ്പെടുന്ന മനുഷ്യരൊക്കെ ഈ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ Kerala state platform based gig workers registration and welfare bill കൊണ്ടുവരാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. നിയമത്തിൽ തൊഴിലാളികളുടെ നിയമ സംരക്ഷണം, അവരുടെ തൊഴിൽ സാഹചര്യം ഉയർത്താനുള്ള വ്യവസ്ഥകൾ, സാമ്പത്തിക സുരക്ഷ, ക്ഷേമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയും ഉൾപ്പെടുന്നുണ്ട്. നമ്മുടെ നാട് ആരെയും കൈവിടുന്നില്ല എന്നതിൻ്റെ മികച്ച ഉദാഹരണമാണ് വിശ്രമമുറി മുതൽ നിയമസഭ വരെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.